സി പി എമ്മിൻ്റെ നേതാവായ എ വിജയരാഘവന് പലപ്പോഴും പാണക്കാട്ടേക്ക് ആരെങ്കിലും പോയാൽ അദ്ദേഹത്തിന് വല്ലാത്തൊരു കലിയാണ്. അങ്ങനെ പാണക്കാട്ടേക്ക് ആരെങ്കിലും പോയി അവിടെ ആരെങ്കിലും സന്ദർശിച്ച് എന്ന് വാർത്താ മാധ്യമങ്ങളിൽ കൂടി അദ്ദേഹം അറിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത ദിവസം നടക്കുന്ന അദ്ദേഹത്തിൻ്റെ പൊതുപരിപാടിയിൽ എന്തിനാണ് പാണക്കാട്ടേക്ക് അയാൾ പോയത്, എന്താണ് അവിടെ കണ്ടില്ലേ പാണക്കാട്ടേക്ക് ഓടിപ്പോയത്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, ഇങ്ങനെയൊക്കെ പലപ്പോഴും അദ്ദേഹം പ്രസംഗിക്കണത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പാണക്കാട് വിരോധമാണ്. അപ്പോൾ പാണക്കാട്ടേക്ക് ആരെങ്കിലും വിളിക്കാതെ ചെന്ന് കയറിയാൽ അതാണ് സഖാക്കൾക്ക് പ്രശ്നമെങ്കിൽ നമ്മളുടെ കൂട്ടത്തിലുള്ള ചില സഖാക്കളുണ്ടല്ലോ, അവരുടെ പ്രശ്നം എന്താ വെച്ചാൽ പാണക്കാട്ട് തങ്ങളെ സന്ദർശിക്കാൻ ആരെങ്കിലും വിളിച്ചാൽ, പാണക്കാട്ട് തങ്ങളെ അവരുടെ ഏതെങ്കിലും ആഘോഷ പരിപാടികളിലേക്കോ ചടങ്ങിലേക്കോ ക്ഷണിച്ചാൽ അതാണ് നമ്മുടെ കൂട്ടത്തിലെ സഖാക്കൾക്ക് പ്രശ്നം. ചുരുക്കത്തിൽ എ വിജയരാഘവന്റെ പ്രശ്നവും നമ്മളുടെ കൂട്ടത്തിലുള്ള ഹമീദ് ഫൈസി അടക്കമുള്ളവരുടെ പ്രശ്നവും ഒക്കെ ഒന്ന് തന്നെ. രാഘവന് പിന്നെ മസാലയും കാര്യം ഹദീസും കിതാബൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ മൂപ്പര അങ്ങോട്ട് വെട്ടിത്തുറന്ന് പറയും. നമ്മളുടെ കൂട്ടത്തിലുള്ള ആളുകൾ ആയത്തും ഹദീസും പൂർവികന്മാരുടെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പേരൊന്നും പറയാതെ പേരും സ്ഥലമൊന്നും പറയാതെ പാണക്കാട്ടേക്ക് അങ്ങോട്ട് തള്ളലാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ സഖാവായ എ വിജയരാഘവന്റെ പാണക്കാട് വിരോധവും നമ്മളുടെ കൂട്ടത്തിലുള്ള ആളുകളുടെ ഈ പാണക്കാട് വിരോധവും ഇത് രണ്ടും ഒന്നെ. അപ്പൊ എല്ലാവരും വരുന്നതും പോണതൊക്കെ പാണക്കാട്ട്. അതുപോലെ മറ്റ് മത വിഭാഗങ്ങളുടെ ചടങ്ങുകളോ പരിപാടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ക്ഷണിക്കുന്നതും പാണക്കാട്ടുകാരെ. എങ്ങനെ സഹിക്കും ഇതൊക്കെ? ഇപ്പൊ ദാ കർദിനാൾ മാർ ക്ലീമിസ് തിരുമേനി പാണക്കാട് സന്ദർശിച്ചിരിക്കുകയാണ്. മനോഹരമായ ആ കാഴ്ച നമ്മൾ വീഡിയോകളിലൂടെ ഒക്കെ കണ്ടു. അപ്പൊ അദ്ദേഹം വെറും കൈയോട് കൂടിയല്ല വന്നത്. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കൽ വലിയൊരു സമ്മാനപ്പൊതി ഉണ്ട്. ആ സമ്മാനപ്പൊതി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ കയ്യിൽ കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞത് ഹാപ്പി ന്യൂ ഇയർ അത് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് കൈമാറുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഫിഖ്ഹിയായ മസലകളോ മറ്റ് പൂർവികന്മാരുടെ ചരിത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആദർശ സമ്മേളനത്തിൽ പ്രസംഗിക്കുക ആവോ. ഏതായാലും നിങ്ങൾ പ്രസംഗിച്ചാലും പ്രസംഗിച്ചിട്ടില്ലെങ്കിലും പാണക്കാട് അങ്ങനെയാണ്. പലരും വരും, പലരും എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പാണക്കാട്ടുകാരെ അങ്ങോട്ടും വിളിക്കും, അവർ പോവുകയും ചെയ്യും, അവിടുന്ന് അവരെന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പൊ അതിന് ഞാൻ ആദർശ സമ്മേളനങ്ങൾ നടത്തിയാണ്ട് വെറുതെ ഫിക്കും മസലും പറഞ്ഞാണ്ട് വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അത് തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പൊ അത് പാണക്കാട്ടുകാർക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് എന്ന് വിചാരിച്ച് അവരെ വെറുതെ വിടുക. വെറുതെ അതൊക്കെ കണ്ടാണ്ട് പല്ലും കടിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കി ദേഷ്യം പിടിച്ച് നടന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് നടക്കണ്ട, അതാ പറയാനുള്ളത്. അപ്പൊ പണ്ടും ചിലർക്ക് ഈ തരത്തിലുള്ള തോന്നലുകളൊക്കെ ഉണ്ടായതാണ് സമസ്തക്കിടയിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ. എല്ലാവരും വരുന്നത് പാണക്കാട്ട്, എല്ലാവരും വിളിക്കുന്നതും പാണക്കാട്ടുകാരെ. എന്താ പതി നമുക്കൊക്കെ പറ്റൂലേ എന്നുള്ളത് ചിലർക്ക് തോന്നിപ്പോയി. ആ തോന്നലാണ് അന്നുണ്ടായ ചില പ്രശ്നങ്ങൾക്കൊക്കെ ആധാരം എന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം.